ഞാൻ ഒരു ചട്ടിച്ചോറ് ഉണ്ടാക്കാനുള്ള തന്ത്രപ്പാടിലാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു തോരന തയ്യാറാക്കി കേട്ടോ. ഒരു പാൻ വെച്ച് അതിൽ കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ സവോളയും പച്ചമുളകും ഇട്ട് കൊടുത്തു കേട്ടോ. ഒന്ന് വാടണം, അതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഒന്ന് വാടി വരുമ്പോഴേക്കും കുറച്ചും കൂടി ഉപ്പിട്ട് അപ്പോൾ പെട്ടെന്ന് അങ്ങനെ വാടി കിട്ടുമല്ലോ. പിന്നെ ഞാനിതിൽ ചേർത്തത് കുറച്ച് ഉണക്കച്ചെമ്മീൻ, വളരെ കുറച്ച് മതി കേട്ടോ. നന്നായി ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് ഒന്നും കൂടി ഒന്ന് നന്നായി ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്തു. അതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ പടവലങ്ങ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ സിമ്മിൽ മൂടി വെച്ചിട്ട് അത് വേവിക്കുകയാണ് ചെയ്തത്. എനിക്കിങ്ങനെ പടവലങ്ങ തോരനാണ് ആദ്യം മനസ്സിൽ വന്നത്. പക്ഷേ കുറച്ചൊരു ഡിഫറെൻ്റായിട്ട് ചെയ്യണമെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ പിന്നെ അതിൽ കുറച്ച് ഉണക്കച്ചെമ്മീൻ ആഡ് ചെയ്തത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ പടവലങ്ങയിലൊക്കെ ആ ഫ്ലേവർ വന്നു ഉണക്കച്ചെമ്മീൻ്റെ. കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, പക്ഷേ എന്നാലും അതിൽ നല്ലൊരു ഫ്ലേവറായിരുന്നു. പടവലങ്ങയിലും ഒക്കെ ആയിട്ട് നല്ലൊരു ഫ്ലേവറായിരുന്നു ഉണക്കച്ചെമ്മീൻ്റെ. അപ്പം ഞാനത് നന്നായി മിക്സാക്കിയതിന് ശേഷം മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. അത് സിമ്മിൽ വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെയുള്ള വെള്ളം കൊണ്ട് വേണം അത് വേവാനായിട്ട്. അപ്പം നന്നായി മിക്സാക്കിയിട്ട് സിമ്മിൽ വെച്ച് മൂടി വെച്ച് വേവിച്ചു. അത് കുറച്ചധികം സമയം എടുത്തു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. മൂടി വെച്ച് വേവിച്ചു. പിന്നെ മൂടി തുറന്നപ്പോൾ ഒരു ഇതായിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് തേങ്ങയും കൂടി അതിൽ ഇട്ട് കൊടുത്തു കേട്ടോ. തേങ്ങയൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തേങ്ങയിട്ട് നന്നായി ഒന്ന് മിക്സാക്കി. അപ്പം നമ്മുടെ പടവലങ്ങ ഉണക്ക ചെമ്മീൻ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ അവിടെ എന്താ പറയുക, തോരൻ എന്നാണോ? ഇപ്പോൾ പലരും പല പല പേരാണല്ലോ പറയുക. തോരൻ, മെഴുക്ക് പുരട്ടി, വറവൽ, അങ്ങനെ പല പേരും കേട്ടിട്ടുണ്ട്. ഞങ്ങൾ തോരൻ എന്നാണ് പറയുക കേട്ടോ. അങ്ങനെ നമ്മുടെ പടവലങ്ങ ഉണക്കച്ചെമ്മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഒരൈറ്റം കേട്ടോ. അപ്പോൾ ഇത് ഞാനങ്ങനെ ഇത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചൊരു പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കായ അരിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഏത്തക്കായ അല്ലല്ലോ എന്ന്. പക്ഷേ അല്ല, ഇത് ഏത്തക്കായ അല്ല. കാരണം എനിക്ക് ഏത്തക്കായ കിട്ടിയില്ല ഇവിടെ. ഇവിടെ നമ്മുടെ അവിടെ ബജിയൊക്കെ ഉണ്ടാക്കണ നമ്മുടെ കായ ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. അപ്പം ഞാൻ രണ്ട് കായ വാങ്ങി ഒന്ന് പുളിശ്ശേരി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് കഷ്ണം നന്നായി ഉണ്ടോ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇത് നല്ല വണ്ണമുള്ള കാരണേ നല്ല അരിഞ്ഞു വന്നപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു സവോള, ഒരു മൂന്ന് പച്ചമുളക് എന്നിവ കുറച്ച് വെള്ളം ചേർത്ത് നന്നായി കൂട്ടി തിരുമ്മിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് അത് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ.
നമ്മുടെ മോര് കറി അത് ഇത് വെന്ത് വന്നപ്പോൾ നല്ല കട്ടിയായി പോയി അത്. പിന്നെ നമ്മുടെ തേങ്ങ അരയ്ക്കാനെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടി ആഡ് ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് ജീരകവും കുറച്ച് വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് ആദ്യം തന്നെ അരച്ചെടുത്തു. നന്നായി അരയണം, വെണ്ണ പോലെ അരയണം എന്നൊക്കെ പറയില്ലേ, അതുപോലെ അരയണം. അപ്പോഴേക്കും നമ്മുടെ കായ ഇവിടെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് നമ്മുടെ അരച്ച് വെച്ച തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ആ മിക്സിയുടെ ജാറിൽ തന്നെ നല്ല തൈരുണ്ടല്ലോ, അതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് എൻ്റെ കട്ട ഉടയ്ക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് മിക്സ് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തു കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ തൈര് ചേർത്തിട്ടില്ല, അതാണിത് ഇങ്ങനെ തിളയ്ക്കാനായിട്ട് വിട്ടു കൊടുത്തിരിക്കുന്നത്. കാരണം തേങ്ങയുടെ മിക്സ് ഒന്ന് തിളയ്ക്കാനായിട്ട് വിട്ടു കൊടുത്തിരിക്കുന്നത് അതാണ്, ഇതിൽ തൈര് ചേർത്തിട്ടില്ല. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തൈര് ആഡ് ചെയ്തത് കേട്ടോ. തൈര് രണ്ട് പാത്രം ആഡ് ചെയ്തു. നന്നായി ഒന്ന് മിക്സാക്കി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കേട്ടോ. കാരണം ഇത് നന്നായി മിക്സാക്കിയപ്പോഴേ നല്ല കട്ടി പോലെ തോന്നി. എന്നിട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് ഫ്ലെയിം ഓൺ ചെയ്ത് തള വരുമ്പോൾ ഓഫ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കടുക് താളിച്ചൊഴിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. എരിവും പുളിയൊക്കെ നന്നായി ഉണ്ടോയെന്ന് ഒന്ന് നോക്കണം. ഈ വാങ്ങണ തൈരായ കാരണം അധികം പുളി ഉണ്ടായിരുന്നില്ല. പുളി വേണ്ടവർക്ക്, ഇനിയും പുളി വേണ്ടവർക്ക് കുറച്ച് നാരങ്ങ നീര് എങ്ങാനും പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. പിന്നെ വറുത്ത് ഇട്ടു നമ്മൾ കടുകും മുളകും കള വറ്റൽമുളകും അതുപോലെ കറിവേപ്പിലയൊക്കെ അതിൽ താളിച്ചൊഴിച്ചു. അങ്ങനെ നമ്മുടെ മോരുചാറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചട്ടിച്ചോറിലെ വേറൊരു ഐറ്റമായിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഐറ്റം കഴിഞ്ഞു നമ്മളത് മാറ്റി വെച്ചു കേട്ടോ. ഇതൊരു ചിലർ അധികം ഇങ്ങനെ എന്താ പറയുക, മറ്റേ മുളക് പൊടിയില്ലേ ഇട് കുറച്ചിടാറുണ്ട്. ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ അത്. ഇത് മുളക് പൊടി, നമ്മുടെ ചുവന്ന മുളക് പൊടി ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ പച്ചമുളകിൻ്റെ എരിവ് മാത്രമാണ്. അതന്നെ എരിവുണ്ടായിരുന്നു. ഞാൻ കുറച്ച് തേങ്ങ ചേ അരയ്ക്കുമ്പോൾ ചേർത്തൂല, അത് കാരണം കുറച്ച് എരിവുണ്ടായിരുന്നു. എളുപ്പത്തിൽ ഒരു നമുക്ക് ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടി ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാം, അധികം വഴറ്റി ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് അതിലേക്ക് തൊലി കളയാത്ത നമ്മുടെ വെളുത്തുള്ളി, വറ്റൽമുളക്, പെരിഞ്ജീരകം, കുരുമുളക്, ഇഞ്ചി, പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കുക വേണ്ടത് കേട്ടോ. അത് നമുക്ക് ചതച്ചെടുക്കാം. പിന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കുറച്ച് നമ്മുടെ സവോളയും കൂടി ഇട്ടൊന്ന് സോട്ട് ചെയ്യുക. വഴട്ടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്താൽ മതി. ഒരു രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിലേക്ക് ചിക്കൻ ഇടാണ്. കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്.
എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇടത്തരം നാല് തക്കാളി അതിൻ്റെ മുകളിൽ അരിഞ്ഞിട്ട് മൂടി വെച്ച് ഒന്ന് വേവിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ചിക്കനിലത്തെയൊക്കെ വെള്ളം ഇറങ്ങി വന്ന് നിറയെ വെള്ളമായിരിക്കും. പിന്നെ അത് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കുക. ഒന്ന് ഏകദേശം ചിക്കനൊക്കെ പകുതി വേവാകുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ മസാലക്കൂട്ടുണ്ടല്ലോ, അത് ഇതിൽ ചേർക്കാണ് വേണ്ടത്. അപ്പോൾ ഞാനത് മിക്സിയിൽ ചതയ്ക്കാനാണ് വിചാരിച്ചത്, പക്ഷേ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നമ്മുടെ ഇടിക്കല്ലില്ലേ, ചെറിയ ഇടിക്കല്ല്, അതിലാണ് ചതച്ചെടുത്തിട്ട് ഇതിലിട്ട് കൊടുത്തേട്ടാ. പക്ഷെ ഒരു വേറൊരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. പണ്ടുള്ള അമ്മമാരൊക്കെ എങ്ങനെയാണാവോ അമ്മീമ്മയൊക്കെ അരച്ചേർന്നത്. നമ്മൾ ചതച്ചപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിഞ്ഞത്. അപ്പം ഞാൻ ചതച്ചെടുത്ത നമ്മുടെ മസാല ഇതിലിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്ത് ഒന്ന് വറ്റിച്ച് ഏകദേശം ഒന്ന് മുക്കാൽ വേവാകുമ്പോൾ ഇറക്കണേന് ഒരു പത്ത് മിനിറ്റ് മുമ്പായിട്ട് ഒരു നാല് ഇടത്തരം നമ്മുടെ പച്ചമുളകുണ്ടല്ലോ, അത് ചെറുതായി വട്ടനരിഞ്ഞിട്ട് അത് ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ നമ്മൾ ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല ഉണ്ടല്ലോ, അതിതിൽ ഒരു സ്പൂൺ ചേർക്കുക, നന്നായി മിക്സാക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയതായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ അപ്പം നമ്മുടെ ചട്ടിച്ചോറിൽ മുട്ട ഓംലെറ്റ്, മോര് ചാറ്, ചിക്കൻ റോസ്റ്റ്, തോരൻ, സംഭവം പൊളി.